Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
ടയറൊക്കെ ഒന്ന് മാറണം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലവൻ ഒന്നുകൂടെ തള്ളിയിട്ടല്ല അവിടെ നിന്ന് അവിടെ നിന്ന് നിരങ്ങി വന്ന് ഇവിടെ കേസ്.
പിന്നെന്തോ
അപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് പത്ത് പതിനാല് ദിവസമായി. അപ്പോൾ നമ്മൾ ഹിഡൻ സ്പോട്ടിലോട്ട് പോകാൻ പോവുകയാണ്. ഹിഡൻ സ്പോട്ടിന് എത്തിങ്സ് വെച്ചിട്ട് റോഡ് സൈഡിലുള്ള സ്ഥലം നമ്മൾ ഹിഡൻ സ്പോട്ട് മാത്രമേ പറയൂ. അപ്പോൾ നമ്മളെ പയ്യന്മാരൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് മൊണ്ടി ആയതാണ്, നമ്മൾ നാലരയ്ക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. ഇരുന്നിരുന്നിരുന്ന് ഇപ്പോൾ അഞ്ചര അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഫിഫ്റ്റി, എൻ്റെ വണ്ടി, എൻ്റെ അനിയൻ്റെ വണ്ടി, ഒരു വണ്ടി, പിന്നെ ഒരു ഗോവർത്തൻ്റെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് വരാനുണ്ട്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് എണ്ണ ഉള്ളിലേക്ക് അനുസരിച്ച് ഏതെങ്കിലും വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ പോകാൻ പോവുകയാണ്. പൈസ അപ്പോൾ ഹെൽമെറ്റിൽ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കുളിച്ചിട്ട് പിന്നെ ഹെൽമെറ്റൊക്കെ വെച്ച് നനഞ്ഞു പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടായത് ഹെൽമെറ്റ് എടുക്കുന്നില്ല. പിന്നെ പോലീസ് പിടിക്കാൻ പോകാന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്, ഇല്ലെങ്കിൽ പെറ്റി കിട്ടും. അവിടെ ഇരിക്കുന്ന ലവന് ഇന്നലെ ഇത് കണക്ക് പോയിട്ട് ആയിരം രൂപ പെറ്റി അടിച്ചിട്ടുണ്ടോ ഇരിക്കുന്നത് ഈ വണ്ടിയിൽ. അപ്പോൾ എനിക്ക് എന്തായാലും അങ്ങനെ അടിക്കാൻ താല്പര്യമില്ല. നമ്മൾ മാക്സിമം പോലീസൊക്കെ ഇല്ലാതെ നോക്കിയായിരിക്കും പോകുന്നത്. പിന്നെ കുറച്ചുകൂടെ വരാനുണ്ട്. അപ്പോൾ വന്നിട്ട് ഇനി നമുക്ക് ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. കുറച്ചുകൂടെ മൊണ്ടിയായിട്ടുണ്ട്, രണ്ടുപേരുടെ വരാനുണ്ട്. ആ പുണ്ടകൾ കാലറ്റ് പോയെന്ന് പറഞ്ഞതാണ്, ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ അവന്മാരെ വന്നിട്ട് ഇനിയിപ്പോൾ പോകാൻ പറ്റൂ. ഇരുട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ ക്ലിപ്സൊക്കെ എന്തുമാത്രം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും മാക്സിമം കാണിക്കാം. ഇതപ്പോൾ ഫൈനലി നമ്മൾ സ്പോട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് തേമ്പാമൂട് മീൻമൂട് പാലത്തിൻ്റെ അടിയിലാണ്. ജസ്റ്റ് ചെറുതായിട്ട് വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കൂടെ വന്ന പയ്യന്മാരുടെ വരാൻ വേണ്ടി കുറച്ചൊന്ന് വെയിറ്റിംഗ് ആണ് ഇപ്പോൾ. ഇനി ഒരു സ്കൂട്ടി പെപ്റ്റും ഒരു ആസസ് വൺ ട്വൻറ്റി ഫൈവ് വരാനുണ്ട്. ഇപ്പോൾ പണ്ടത്തെ കണക്ക് എപ്പോഴും വീഡിയോ ഒന്നും ഇടാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ വണ്ടിയുടെ ടയറൊക്കെ ഒന്ന് മാറണം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കോളത്തിലായിട്ടുണ്ട്. നല്ല ടയർ വാങ്ങണമെങ്കിൽ എന്തായാലും ഒരു പത്ത് നാലായിരം അയ്യായിരം രൂപ പൊട്ടും. ഞാൻ എന്തായാലും ട്രാക്ടറൊന്നും മാറ്റിയിടാൻ വേണ്ടി നോക്കുന്നില്ല. അതുകൊണ്ട് വണ്ടി പോലെ ഓട്ടോ ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടി ഷോർട്സ് ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ ഇടാൻ വേണ്ടി മാത്രമേ വണ്ടി എടുക്കുന്നുള്ളൂ. എങ്കിലും ഞാൻ ലൂബൊക്കെ പക്കായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വണ്ടി ഓട്ടോ ഇല്ലെങ്കിലും ഞാൻ ഫുള്ള് വണ്ടി സർവീസ് ചെയ്ത് കയറ്റി വെച്ചായിരുന്നു. ഇനിയിപ്പോൾ ടയർ മാറ്റിയിട്ട് എടുക്കാന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ സൈഡൊക്കെ അത്യാവശ്യം ടയറുണ്ട്, എങ്കിലും മഴയെ തോടുമ്പോൾ ഇത് തെന്നുന്നുണ്ട്. ഈ സൈഡ് ഓടിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടിയുണ്ട് പണ്ടത്തെ പോലെ അത്രയും കിടത്താൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ടയർ മാറുന്ന വീഡിയോ ഒക്കെ ഇനി ഫണ്ട് സെറ്റ് ചെയ്യുമ്പോൾ ഉടനെ വരുന്നതായിരിക്കും. ഞാൻ കുറച്ചൊന്ന് ഫൈനാൻഷ്യലി ഡൗൺ ആയിപ്പോയി, കുറച്ച് ഓഫ് സ്റ്റേക്കേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മളെ ചെറുക്കന്മാർ വന്നിട്ടുണ്ട്. നമ്മൾ ഈ വഴിയിൽ കൂടെ നടന്നിറങ്ങുകയാണ്. പോണ വഴിക്ക് തന്നെ നല്ല രീതിക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റും. ഈ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കൊണ്ട് എന്തുമാത്രം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. ഗൈസ്, തൽക്കാലം ഒരു മൂത്രം ഒഴിക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ ഒന്ന് ഓഫ് ചെയ്യുകയാണ്. ഇതാ ഇവിടെയൊക്കെ കിഡില്ല സ്പോട്ടാണ്. വ്യൂസൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതാണ് തേമ്പാമ്പടി മീൻമൂട് പാലം. അവിടെ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങി വന്നത്. പിന്നെ റിസ്ക് ആണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പായലൊക്കെ ഉണ്ട്, നോക്കിയൊക്കെ ഇറങ്ങിയില്ലെങ്കിൽ തെന്നി പല്ല് പോവും.
അവിടെ വീണ് കിടക്കോടെ അവിടെ.
Sorry sorry sorry.
നമ്മളിപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യമാണ് വന്നത്. പിന്നെ ഇവിടെ നിരങ്ങി കളിക്കാം അല്ലടാ ഗൈസ്, ഇവിടെ നിന്നാണ് നിരങ്ങി കളിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഗൈസ്. അവിടെ നിന്ന് നിരങ്ങി തുടങ്ങിയാൽ നേരെ താഴെ പോവും. പക്ഷെ ഇവിടെ വന്നിട്ട് ചന്ത ഇടിക്കും. നിരങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞ മെയിൻ കാര്യം നമ്മൾ ഈ പയ്യനെ ആ മൈരൻ അവിടെ നിന്ന് തള്ളിയിട്ടു ഇവിടെ നിന്ന് നേരെ വീണിട്ടുണ്ട്. അപ്പോൾ നിരങ്ങിയൊക്കെ ചെയ്യണമെങ്കിൽ അവരവരുടെ റിസ്കിൽ നിരങ്ങണം. ഇപ്പോൾ ഇവനെ തന്നെ ഇവനെ ഇവിടെ നിന്ന് വീണ് പായൽ നിരങ്ങി നേരെ പോയി താഴെ പോയായിരുന്നു. അല്ല അവനെ ഒന്നുകൂടെ തള്ളിയിട്ടല്ല അവിടെ നിന്ന് അവിടെ നിന്ന് നിരങ്ങി വന്ന് ഇവിടെ ചന്ത ഇടിച്ചാണ് ചെറുക്കൻ നിന്നത്. ഇവിടെ ഇടിക്കും. ഒന്നുകൂടെ നിരങ്ങണാടാ ഗൈസ്. അവിടെ മുകളിൽ കുറച്ച് പയ്യന്മാർ കുളിക്കുന്നത് നമ്മൾ നേരെ താഴെ വന്നത്. എന്താടാ ഗൈസ് ഫ്രഷ് മണൽ.
ഫ്രഷ് മണലാണ്.
നമ്മളിനി കുറച്ച് മണലിന്റെ പരിപാടിയൊക്കെ ചിലപ്പോൾ തുടങ്ങും.
പോലീസ് വന്ന് ദൂരം കൊണ്ടുപോയി.
എടാ കുഴപ്പമില്ല, അക്യൂറത്തി ഇടാനാണെന്ന് പറഞ്ഞാൽ മതി. നമുക്ക് ജസ്റ്റ് താഴോട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. നമ്മൾ കുളിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സ്പോട്ട് അവന്മാർ പോയതിനു ശേഷം നമുക്ക് അങ്ങോട്ട് പോവാം. സ്പോട്ട് അവിടെ ഒരുത്തൻ കയറിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്. പിന്നെ വെള്ളത്തിൽ ഞാൻ മുക്കുന്നില്ല, മുക്കിക്കഴിഞ്ഞാൽ അടിച്ചു പോയി കഴിഞ്ഞാൽ മാറാൻ വേണ്ടി ഫണ്ടില്ല ഗൈസ്. പട്ടം ആട്രാ. പിന്നെ ഇവിടെ റിസ്ക് ഉണ്ടോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയ ആഴവും കാര്യങ്ങളൊന്നുമില്ല. ഏഹ് ഞാൻ കിട്ടുമോനാടുണ്ട്. ഇവിടെ വലിയ ആഴവും കാര്യങ്ങളൊന്നുമില്ല. ഈ സൗണ്ടൊക്കെ എന്താ കേൾക്കാൻ പറ്റുന്ന എനിക്ക് അറിയാൻ വയ്യ. പക്ഷേ ഇപ്പൊ ചെറിയ ഒഴുക്കേ ഉള്ളൂ. നല്ല രീതിക്ക് ഒഴുക്കുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ആ ആ ഒരു സ്പോട്ട് ഉണ്ടോ, അതിന്റെ അകത്തൊക്കെ നിങ്ങൾക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ മുകളിൽ കൂടെ വെള്ളം പോയി ഇത് കാണിക്കും. വെള്ളം നല്ല രീതിക്ക് തണുപ്പുണ്ട്. സെറ്റ് ക്ലൈമറ്റാണ് ഗൈസ്. അവരെ എൻജോയ് ചെയ്യാണ്. നീ ഇവിടെ അവിടെ ഇരുന്നോ? ഇതപ്പോ ഒരുപാട് തണുപ്പ് കാണിച്ച് തല ഇടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ഡെത്ത് ആവും. പിന്നെ ഒരു സ്ഥലത്ത് വരാൻ പറ്റൂല. അപ്പൊ കഴപ്പൊക്കെ ഒരു മിനിമം വെക്കണം. പ്രത്യേകിച്ച് ഇവന്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. പതിനെട്ട് വയസ്സാകാത്ത ഒരേ ഒരു പയ്യൻ മാത്രമേ ഇപ്പൊ നമ്മളെ ഗ്യാങ്ങിലുള്ളൂ. അത് ഉടനെ തന്നെ വെട്ടിച്ചുരുക്കേണ്ടി വരും. ഈ സീ പയ്യനും ഇവന്റെ അച്ഛനും തമ്മിൽ കുടിപ്പകയാണ് വർഷങ്ങളായിട്ടുള്ള. അതുകൊണ്ട് ഇവൻ വീണത് അയ്യോ അതിന്റെ മുകളിൽ നിന്നാണ് നേരെ താഴെ വന്ന് വീണത്. പക്ഷെ ഒന്നും പറ്റിയില്ല.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways.
ഇപ്പോൾ ഫൈനലി പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാൽ ലൈക്ക് അടിക്കണം. ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ ഇതിനോട് കൂടുതൽ ഇതിനോട് കൂടുതൽ കൺസേൺ ആയിട്ട് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ ബൈ.